കുണ്ട്കടവ് ഗുരുവായൂർറൂട്ടിലെ പുതിയതായി നിർമ്മിച്ച കുണ്ട്കടവ് പാലം ജൂലൈ ഒന്ന് മുതൽ ഗതാഗതത്തിനായി തുറന്നുകൊടുക്കുമെന്ന് എം എൽ എ പി നന്ദകുമാർ അറിയിച്ചു. വൈകിട്ട് നാല് മണിയോടെയാണ് പാലം ഗതാഗതത്തിനായി തുറന്നു നൽകുന്നത്. താൽക്കാലിക ടാറിംഗ് നടത്തിയാണ് ഗതാഗതം ജൂലൈ ഒന്ന് മുതൽ ആരംഭിക്കുന്നത്. പഴയ പാലം പൊളിച്ചു നീക്കി പുതിയ പാലത്തിന് താഴെയുള്ള സെന്റർ പൈലിംഗ് കാപ്പുകളുടെ നിർമ്മാണം നടത്തും. നടുഭാഗത്തെ സ്പാനിനോട് ചേർന്ന് ആറ് പൈലുകളാണ് നടത്തുക. മഴക്കാലം കഴിഞ്ഞാൽ പ്രവർത്തികൾ പൂർണ്ണമായും പൂർത്തീകരിക്കുമെന്നും എം എൽ എ അറിയിച്ചു. ഈ മാസം പത്തിന് പാലം തുറക്കാനാണ് തീരുമാനിച്ചതെങ്കിലും മഴ മൂലം മാറ്റിവെക്കുകയായിരുന്നു. ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് മീറ്റർ നീളത്തിലാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. ഇരുപത്തിയൊൻപത് ദശാംശം മൂന്ന് കോടി രൂപ ചെലവഴിച്ചാണ് പാലം നിർമ്മാണം. നടപ്പാത ഉൾപ്പെടെ പതിനൊന്ന് മീറ്റർ വീതിയുണ്ടാകും. ഏഴ് ദശാംശം അഞ്ച് മീറ്റർ ഗതാഗതത്തിനും ഒന്ന് ദശാംശം അഞ്ച് മീറ്റർ വീതം വീതിയിലുമുള്ള നടപ്പാതകൾ ഇരുഭാഗത്തും നിർമ്മിക്കും. നിലവിലെ പാലത്തിന് സമാന്തരമായി നിർമ്മിക്കുന്ന പാലത്തിന്റെ ഇരുവശത്തേക്കും അപ്രോച്ച് റോഡുകൾ നിർമ്മിക്കും. ഇരുന്നൂറ്റി പത്ത് മീറ്ററാണ് ഇരുവശത്തേക്കുമായി അപ്രോച്ച് റോഡിന്റെ നീളം. ഊരാലുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്കാണ് നിർമ്മാണ ചുമതല.
ഈ പൊന്നാനിയിലെ ഏറ്റവും അധികം ഗതാഗതം നടക്കുന്ന ഒരു റോഡാണ് കുണ്ടുകട ജംഗ്ഷൻ മുതൽ ആൽത്തറ വരെയുള്ള റോഡ്. അതിലേറ്റവും പ്രധാനപ്പെട്ട പാലമാണ് കുണ്ടുകടവ് പാലം. കുണ്ടുകടവ് പാലത്തിൻ്റെ പുതുക്കിപ്പണിയലിൻ്റെ പൂർത്തീകരണം, പുതിയ പാലത്തിൻ്റെ നിർമ്മാണം ഏകദേശം പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും പൂർണ്ണമായിട്ടില്ല. സെപ്റ്റംബർ ഒക്ടോബറോട് കൂടിയായ പൂർണ്ണമായിട്ടുള്ള പ്രവർത്തനത്തിലേക്ക് കടക്കാൻ കഴിയുള്ളൂ. അതിൻ്റെ മുന്നോടിയായി ഇപ്പോൾ ആ പാലത്തിൻ്റെ പണിയുടെ പൂർത്തീകരണം നടക്കണമെങ്കിൽ ഈ പഴയ പാലം പൊളിച്ച് അവിടെ പൈലിംഗ് ഒക്കെ നടത്തേണ്ടതായിട്ടുണ്ട്. ഒരുപാട് പണി അവിടെ ചെയ്യേണ്ടതായിട്ടുണ്ട് പുതിയ പാലത്തിലേക്ക്. അത് വരുന്നത് വരെ ഗതാഗത തടസ്സമുണ്ടാവാതിരിക്കാൻ വേണ്ടി ഇപ്പോൾ നിർമ്മിച്ചിട്ടുള്ള പാലത്തിൽ കൂടി വാഹനങ്ങൾക്ക് കടന്നു പോകാനുള്ള സൗകര്യം നാളെ വൈകുന്നേരം നാല് മണി മുതൽക്ക് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. നാളെ പുതിയ പാലത്തിൽ കൂടി വൈകുന്നേരം നാല് മണിക്ക് ശേഷം വാഹന ഗതാഗതം അതിൽ കൂടിയായിരിക്കും. വളരെ വൈകാതെ തന്നെ പെട്ടെന്ന് തന്നെ ഒരാഴ്ചക്കോ പത്ത് ദിവസം കഴിഞ്ഞോ ആ പാലത്തിൻ്റെ പുതിയ പഴയ പാലം പൊളിക്കുകയും ചെയ്യും. അപ്പോൾ വാഹന ഗതാഗതം നാളെ വൈകുന്നേരം നാല് മണി മുതൽക്ക് പുതിയ പാലത്തിൽ കൂടിയായിരിക്കും. അതിനുള്ള സൗകര്യപ്പെടുത്തുന്ന രൂപത്തിലേക്ക് വേണം നമുക്കുള്ളത്. അതിനെല്ലാവരുടെ സഹായ സഹകരണങ്ങളും അഭ്യർത്ഥിക്കുകയാണ്. പുതിയ ഈ പണി എല്ലാം പൂർത്തീകരിച്ച് കുറച്ച് പണി കുറേ ബാക്കിയുണ്ട്. അവിടെ ഇലക്ട്രിഫിക്കേഷൻ്റെ പണിയുണ്ട്, ലൈറ്റിങ്ങിൻ്റെ പണിയുണ്ട്, പുതിയ പടത്തെ പൈലിൻ്റെ പണിയുണ്ട്, ഒരുപാട് പണികളും ബാക്കിയെടുക്കുന്നുണ്ട്. അതെല്ലാം രണ്ട് മൂന്ന് മാസം കൊണ്ട് പൂർത്തീകരിച്ചുകൊണ്ട് പൂർണ്ണമായ ഉദ്ഘാടനം അതിനുശേഷം മാത്രമേ നടക്കുകയുള്ളൂ. ഇപ്പോൾ ഗതാഗതത്തിന് തടസ്സമുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്.
ഒരു വർഷം കൊണ്ട് മെഡിക്കൽ ഫീൽഡിൽ നല്ലൊരു ജോബ് സ്വപ്നം കാണുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളുടെ കരിയറിന് തുടക്കമിടൂ അക്ബർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കലിൽ നിന്ന്. X-ray assistant, medical laboratory technician, ophthalmic assistant, first aid and patient care, diploma in E C G technician തുടങ്ങിയ കോഴ്സുകൾ പ്രായപരിധിയില്ലാതെ നിങ്ങൾക്കും പഠിക്കാം. പരിചയസമ്പന്നരായ അധ്യാപകരുടെയും ഡോക്ടർമാരുടെയും നേതൃത്വത്തിൽ ഹോസ്പിറ്റലിൽ തന്നെ മികച്ച പ്രാക്ടിക്കൽ തിയറി ട്രെയിനിംഗ് നേടി നിങ്ങൾക്ക് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാം. ഇനി ഫീസിന്റെ കാര്യം ആലോചിച്ച് ടെൻഷൻ വേണ്ട.
തവണകളായി ഫീസ് അടയ്ക്കാനുള്ള സൗകര്യവും ലഭ്യമാണ്. അതുപോലെ തന്നെ ഏറ്റവും മികച്ച ഹോസ്റ്റൽ ഫെസിലിറ്റിയും. ഈ വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Akbar Institute of Paramedicals, Chanthappadi, Ponnani. Contact number six two eight two six four seven zero six seven.